കല്ലുവിന്റെസ്വന്തംpk ഭാഗം 9. ദിവസങ്ങൾ കടന്നുപോയി. കല്ലുവിന്റെ കണ്ണുനീരിൽ ഒരല്പം മനമാറ്റം കണ്ണന് സംഭവിച്ചതുപോലെയായിരുന്നു പിന്നീട് അങ്ങോട്ട്. കണ്ണനും കല്ലുവുമുള്ള ഒരുമിച്ചുള്ള യാത്രകൾ തുടങ്ങി. വലിയ വലിയ ഇടങ്ങളിലേക്കൊന്നുമായിരുന്നില്ല. വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും അവൾക്കല്പം ആശ്വാസം കിട്ടാനായി പലയിടങ്ങളിലേക്കും അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ കണ്ണൻ തീരുമാനിച്ചു. കൂട്ടുകാരുമായി കറങ്ങാനായി മാത്രം ഉപയോഗിച്ചിരുന്ന തന്റെ ഓട്ടോ ഇന്ന് കല്ലുവിനെയും കുഞ്ഞിനെയും കൂടി വഹിച്ചു കൊണ്ടുപോകാൻ പ്രാപ്തമായിരിക്കുന്നു. ചെറിയ പാർക്കുകളിലേക്കും ബീച്ചുകളിലേക്കുമെല്ലാം അവന്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന സന്ദർഭങ്ങൾ പലപ്പോഴായി കല്ലു സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ടതെല്ലാം കൺമുന്നിൽ നടക്കുമ്പോൾ അവൾ മറ്റേതോ ലോകത്ത് ചെന്നുപെട്ടതുപോലൊരു അവസ്ഥയിലെത്തിയ നാളുകളായിരുന്നു അതെല്ലാം. തന്റെ കണ്ണേട്ടൻ തന്നെയാണോ ഇതെന്ന ചോദ്യം അവൾ പലകുറി അവളുടെ മനസ്സിനോട് തന്നെ ചോദിച്ചു നോക്കി. എല്ലാം സത്യമാണെന്ന് അവളെ തന്നെ ബോധ്യപ്പെടുത്താനായി സ്വന്തം കൈത്തണ്ടയിലൊരു തവണ നുള്ളി നോക്കാനും അവൾ മടി കാണിച്ചില്ല. ബീച്ചിലെ ആ സന്ധ്യാസമയത്ത് കടലോരമെല്ലാം ചുവന്ന നിറത്തിൽ പടർന്നു കിടക്കുകയും അലകളെല്ലാം അല്പം ശാന്തമായി ഒഴുകി അവളുടെ കാൽപാദങ്ങളെ തട്ടി ഇക്കിളി കൂട്ടുമ്പോൾ കുഞ്ഞാറ്റയും എടുത്തുകൊണ്ടവൾ പിറകിലേക്ക് അല്പം പേടിയോടെ പതുക്കെ നീങ്ങി വലിഞ്ഞു. കടലിന്റെ അഗാധമായ ആഴങ്ങളെ അറിയാതെ എന്നോണം ഇരുട്ട് പരക്കുന്നതിന് മുൻപേ കൂടണയാൻ ശ്രമിക്കുന്ന ആ പറവകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുകളിലേക്ക് നോക്കി നിൽക്കുന്നതിനിടയിൽ അവൻ കൊത്തിക്കൊറിക്കാൻ നല്ല ചൂടുള്ള കടലയും രസിച്ചു കഴിക്കാനായി പഞ്ഞിമിഠായുമെല്ലാം കൈകളിൽ നിറച്ചുകൊണ്ട് വന്നു. അവൾക്ക് മുന്നിലേക്ക് നീട്ടിക്കൊടുത്തപ്പോൾ ഒരു നിമിഷം ആ കണ്ണുകൾ അറിയാതെ ഈറനണിഞ്ഞു പോയി. ഇതുവരെ തനിക്ക് വലിയ വലിയ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇത്രയുമൊക്കെ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ലല്ലോ എന്നവൾ സ്വയം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് അവൻ നീട്ടിയ ആ കടലയും പഞ്ഞിമിഠായുമെല്ലാം സ്നേഹത്തോടെ സ്വീകരിച്ചു. അമ്മയുടെ കൈകളിലെ വെളുത്ത പഞ്ഞിക്കെട്ട് പോലെ തോന്നിപ്പിക്കുന്ന ആ പഞ്ഞിമിഠായിയെ കൗതുകത്തോടെ തൊട്ടുനോക്കാനായി ഒക്കത്തിരുന്ന കുഞ്ഞാറ്റയുടെ കുഞ്ഞു കൈകൾ വ്യഗ്രത കാണിക്കുന്നത് കണ്ടപ്പോൾ അവർ രണ്ടുപേരും അതിരില്ലാതെ ആ കാഴ്ചയിൽ അങ്ങനെ ലയിച്ചു നിന്നു. മറ്റൊരു നാൾ അവളെ അവൻ കൂട്ടിക്കൊണ്ടുപോയത് കല്ലു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തേക്കായിരുന്നു. പണ്ടെങ്ങോ അവന്റെ കാതുകളിൽ അവൾ വേദനയോടെ ആവശ്യപ്പെട്ടിരുന്ന ഒരിടത്തേക്ക്. ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ പോലും ഒന്നുമില്ലാതെ ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായ അവളുടെ അച്ഛന്റെയും അമ്മയുടെയും മൃതശരീരങ്ങൾ അടക്കം ചെയ്ത ആ മണ്ണിലേക്ക്. അച്ഛന്റെ സമ്പാദ്യമെന്ന് പറയാനായി മാത്രം അവശേഷിച്ചിരുന്ന ആ നാലടി മണ്ണിലെ ഒരു മൂലയിൽ വളർന്നു നിൽക്കുന്ന രണ്ട് മരങ്ങളെ നോക്കി അവൾ കുറച്ചുനേരം മൗനമായി നിന്നു. ആ കാഴ്ച അവളെ വേദനിപ്പിക്കുന്നതാണെങ്കിലും കൂടി കണ്ണേട്ടനൊപ്പം അവിടെ എന്നെങ്കിലും വന്നു നിൽക്കണമെന്നവൾ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന നിമിഷമായിരുന്നു അത്. മനസ്സിൽ അച്ഛനെയും അമ്മയെയും വിളിച്ചുകൊണ്ടവൾ പറഞ്ഞു, അച്ഛാ, അമ്മ, ഈ മോളിവിടെ സന്തോഷത്തോടെ തന്നെയാ കഴിയുന്നത് കേട്ടോ. അച്ഛനും അമ്മയും എന്നെ ഓർത്ത് ഒരിക്കലും സങ്കടപ്പെടരുതേ. അവൾ മൊഴിഞ്ഞപ്പോൾ അറിയാതെ കണ്ടമൊന്നിടറിയിരുന്നു. കല്ലുവിന്റെ അച്ഛന്റെ അകന്ന ബന്ധുവിന്റെ വീട്ടിൽ നിന്നും ഒരു പിടി അന്നവും കഴിച്ചുകൊണ്ടവർ അവിടെ നിന്നും തിരിച്ചു.
ഇത്രയും കാലത്തിനിടയിൽ തന്റെ മനസ്സിൽ വിങ്ങിക്കൂടിയ എന്തൊക്കെയോ സങ്കടങ്ങൾ പറന്നകന്നു പോകുന്നതുപോലൊരു അനുഭൂതിയായിരുന്നു അന്നേരം അവൾക്ക്. തന്നെ കണ്ണേട്ടൻ ഇപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചുവല്ലോ എന്ന സന്തോഷത്തോടെ അവൾ അവനോടൊപ്പം ആ ഓട്ടോയിൽ കയറി. കുറച്ചു ദൂരം വഴി പിന്നിട്ടപ്പോഴാണ് അവളുടെ കണ്ണുകളെ ആകർഷിപ്പിച്ചുകൊണ്ട് ഒരു പുഴ ഒഴുകിപ്പോകുന്നത് അവൾ കണ്ടത്. കണ്ണേട്ടാ, ഒരു നിമിഷം വണ്ടി ഒന്ന് നിർത്താമോ? കാര്യമെന്തെന്നറിയാൻ അവൻ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചുകൊണ്ട് വണ്ടി നിർത്തി. അവളുടെ ഉത്സാഹവും ആവേശവും കണ്ടപ്പോൾ അവന്റെയും ദൃഷ്ടി അവിടേക്കൊന്ന് പതിഞ്ഞു. വണ്ടി നിർത്തിയതും കല്ലു ഉടൻ തന്നെ അവിടേക്ക് പാഞ്ഞു നടന്നു. തിളങ്ങുന്ന വെള്ളത്തിലെ മണൽത്തരികൾ കാണാൻ കൊതിക്കുന്ന കൊച്ചുകുട്ടിയെപ്പോലെ അവൾ കുഞ്ഞിനെയും എടുത്ത് പായുന്നത് കണ്ടപ്പോൾ അവൻ അമ്പരപ്പോടെ അത് നോക്കി നിന്നു. അവളുടെ സന്തോഷത്തിൽ കുഞ്ഞാറ്റയുടെ പുഞ്ചിരി കൂടി ചേർന്നപ്പോൾ അവന്റെ ഫോണിലെ ക്യാമറ കണ്ണുകളും അത് പകർത്തിയെടുക്കാനായി വെമ്പൽ കൂട്ടി. പുഴയോരത്തു നിന്നുള്ള ദൃശ്യങ്ങൾ ഓരോന്നും അതിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അക്കരയ്ക്ക് പോകുന്ന തോണിയും അത് തുഴയുന്ന വഞ്ചിക്കാരനും അവരെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ കല്ലുവിനൊരൽപ്പം ചമ്മല് തോന്നി. ഞാനിതെന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നതെന്ന് ചിന്തിച്ചുകൊണ്ടവൾ ആ വഞ്ചിക്കാരനിൽ നിന്നും മറഞ്ഞു നിന്നുകൊണ്ട് പതിയെ അവൾ കണ്ണന്റെ പുറകിലേക്ക് ഒളിച്ചു നിന്നു. അല്ല, ഞാനിതെന്തിനാ ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നത്? അയാളിപ്പോ ഇതൊക്കെ കണ്ടാലും എന്താ കുഴപ്പം? കണ്ണേട്ടൻ തന്റെ ഭർത്താവല്ലേ? ഈ ഭൂമിയിലെ സ്വർഗത്തിൽ അല്പസമയം ഞാനും ഒന്ന് ചെലവഴിച്ചാൽ എന്താ കുഴപ്പം? അവൾ അതും പറഞ്ഞുകൊണ്ട് അവന്റെ പിറകിൽ നിന്നും എത്തി നോക്കി ആ വഞ്ചിക്കാരനു നേരെ കൈവീശി കാണിച്ചു. കുറച്ചു സമയം ആ പ്രകൃതി ഭംഗിയും ശുദ്ധവായുവുമെല്ലാം മതി വരുവോളം അവർ ആസ്വദിച്ചു. കുറച്ചു നേരം പിന്നിട്ടപ്പോൾ അവിടെ നിന്നും അവർ തിരിച്ചു നടക്കാനായി തുടങ്ങി. നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോയിൽ കയറാനായി അവൻ ശ്രമം തുടങ്ങുമ്പോഴാണ് കല്ലു പെട്ടെന്ന് അവന്റെ കൈകളിലൊന്ന് പിടിച്ചു വലിച്ചത്. എന്തേ എന്ന മട്ടിൽ അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഈ കാഴ്ചകളൊന്നും കണ്ടത് പോരെ എന്ന ചോദ്യം അവനിൽ നിന്നും വന്നു വീഴുന്നതിന് മുൻപേ അവൾ ആ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കൊഞ്ചലോടെ പറഞ്ഞു, കണ്ണേട്ടാ, നമുക്ക് ഈ ഓട്ടോ മാറ്റിയിട്ട് ബൈക്ക് വാങ്ങിയാലോ? അവളുടെ സംസാരം കേട്ട് അവൻ നിന്ന് ചിരിക്കാൻ തുടങ്ങി. ആ ബെസ്റ്റ് ബെസ്റ്റ്. അതെന്താ കല്ലു ഇപ്പൊ നിനക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നൽ? സാധാരണ എല്ലാവർക്കും ബൈക്ക് മാറ്റി കാറ് വാങ്ങിക്കാം, ഓട്ടോ വാങ്ങിക്കാം എന്നൊക്കെയാണല്ലേ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യാ. ഇതിപ്പോ നിനക്കിതെന്ത് പറ്റി? അവൾ ഒരല്പം നാണത്തോടെ അവനെ ചാരി നിന്നുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞു, കണ്ണേട്ടാ, ബൈക്കാണെങ്കിൽ എനിക്ക് കണ്ണേട്ടന്റെ തൊട്ടടുത്തിരുന്ന്, വളരെ തൊട്ടടുത്ത് ചേർന്നിരുന്ന് കണ്ണേട്ടനെ കെട്ടിപ്പിടിച്ചിരുന്നുകൊണ്ട് യാത്ര ചെയ്യാലോ എന്ന് കരുതിയിട്ടാ. അങ്ങനെ ചേർന്നിരുന്ന് പോകുന്ന സുഖവും സന്തോഷവും ഒന്നും വേറെയല്ലേ കണ്ണേട്ടാ? ഓ ഓ, അപ്പോ എന്റെ ശ്രീമതിയുടെ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പറ പറ, ഇനിയും എന്തൊക്കെയാ ഈ മനസ്സിൽ കൂട്ടി വെച്ചിരിക്കുന്നത് എന്റെ കല്ലൂസേ?
അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ടവൻ സ്നേഹത്തോടെ ചോദിച്ചു. ഈ നടുറോഡിൽ നിന്നുകൊണ്ട് തന്നെ ഞാനതൊക്കെ പറയണോ കണ്ണേട്ടാ? വേണ്ടായേ. അവൻ രണ്ട് കൈകളും കൂപ്പി നിന്നുകൊണ്ട് അവൾക്ക് മുൻപിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ കല്ലു പൊട്ടിച്ചിരിച്ചു. ആ യാത്ര അവിടെ നിന്നും അവരെ നാട്ടിലേക്ക് കൊണ്ടെത്തിച്ചു. വീട്ടിൽ വന്നു കയറിയ ശേഷം കല്ലുവിന്റെ തോളിൽ ചാഞ്ഞു കിടന്നുറങ്ങിയ കുഞ്ഞാറ്റയെ കട്ടിലിൽ കിടത്താനായി അവൾ ഒരു കൈകൊണ്ട് പതുക്കെ വിരിയെല്ലാം തട്ടിയെടുത്ത ശേഷം കുഞ്ഞിനെ പതിയെ അവിടെ കിടത്തി. അവളുടെ കൈയനക്കത്തിൽ കുഞ്ഞൊരൽപ്പം ഞെളി പിരിഞ്ഞുവെങ്കിലും അവളുടെ താളത്തോടെയുള്ള തലോടലിൽ കുഞ്ഞാറ്റ വീണ്ടും ഒന്ന് മയങ്ങി. പെട്ടെന്ന് ഡൈനിങ് ടേബിളിന്റെ മുകളിലിരുന്നിരുന്ന കണ്ണന്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്താൻ തുടങ്ങി. യാത്ര ചെയ്തു വന്നതിന് ശേഷം കുളിക്കാൻ കയറിയതാണ് കണ്ണനെന്ന് മനസ്സിലാക്കിയ കല്ലു അതാരെന്നറിയാനായി അവിടേക്ക് പാഞ്ഞു ചെന്നു. ഫോണിന്റെ ഡിസ്പ്ലേയിൽ കരടി സതീശൻ എന്ന് തെളിഞ്ഞു കണ്ടപ്പോൾ കല്ലു ദേഷ്യത്തോടെ അതെടുത്ത് കട്ട് ചെയ്തു. വന്നു കയറിയില്ല, അതിനു മുമ്പേ തുടങ്ങി. സ്വസ്ഥതയും സമാധാനവും തരില്ലെന്ന് ഉറപ്പിച്ചാണാവോ ഇവന്മാരുടെ വിളി. ഇവർക്കൊന്നും വേറെ ഒരു പണിയുമില്ലേണാവോ? തൽക്കാലം ഇത് റിങ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവൾ മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ചെയ്തു വെച്ചു. കണ്ണന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഓരോ ഇരട്ട പേരുകളുണ്ട്. കരടി സതീശൻ താടിയൽപ്പം നീട്ടി വളർത്തിയത് കൊണ്ടാവാം അങ്ങനെ ഒരു പേര് അവനിട്ടത്. ബഹദൂർ ബാബു എന്നാണ് മറ്റൊരാളുടെ ചെല്ലപ്പേര്. സിനിമാ നടൻ ബഹദൂറിനെ പോലെ മെലിഞ്ഞ ശരീരവും തമാശയുമാണ് അവന്റെ ഹൈലൈറ്റ്. മറ്റൊന്ന് റപ്പായി സുബ്രു. ആ പേര് കിട്ടിയതിൽ സുബ്രുവിനെ കുറ്റം പറയാനാവില്ല. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാട്ടിൽ വെച്ച് നടത്തിയ ഓണാഘോഷത്തിൽ ബിരിയാണി തീറ്റ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വീരനാണ് ഈ സുബ്രഹ്മണ്യൻ എന്ന സുബ്രു. അന്നു മുതൽ എല്ലാവരും അവനിട്ട പേരാണ് റപ്പായി സുബ്രുന്ന്. ആ പേരിൽ അവന് നാണക്കേട് ഇതുവരെ തോന്നിയിട്ടില്ലെന്നതാണ് മറ്റൊരു സത്യം. കാരണം മത്സരത്തിൽ ജയിച്ചത് കൊണ്ടാണല്ലോ ആ പേരവനെ എല്ലാവരും വിളിക്കുന്നത്. അടുത്തത് കണ്ണൻ. കാണാൻ അല്പം ഗ്ലാമർ ഉള്ളതുകൊണ്ടും ഒരു നായകനെ പോലെ തോന്നിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവൻ അവരുടെ കൂട്ടത്തിലെ ചെറിയൊരു ഹീറോയാണ്. കുട്ടിക്കാലത്ത് സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ ഏയ് ഓട്ടോ സിനിമ ഒത്തിരി പ്രാവശ്യം കണ്ടതുകൊണ്ട് അവനൊരു ലാലേട്ടൻ ഫാൻ കൂടിയാണെന്ന് പറയുന്നതാവും കുറച്ചുകൂടി ശരി. സ്കൂളിലെ കലാമേളയിൽ ലാലേട്ടന്റെ സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങിവ എന്ന ഗാനത്തിന് നൃത്തച്ചുവടുകൾ വെച്ചുകൊണ്ട് ഒത്തിരി പെൺകുട്ടികളുടെ ഹീറോയായും എല്ലാവരുടെ കയ്യടിയും നേടാൻ അന്നവന് സാധിച്ചിരുന്നത് കൊണ്ടാണ് അവനെ ഓട്ടോ സുധി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അവന്റെ ആ ആരാധന കൊണ്ടാവാം ഒരുപക്ഷെ ഇന്ന് ആ ഓട്ടോയുടെ പേരും സുന്ദരി എന്നാണ്. ഈ പേരുകളെല്ലാം കൂട്ടുകാർക്കിടയിൽ മാത്രമായിരുന്നു. നാട്ടിലവൻ പുത്തൻ വളപ്പിലെ കണ്ണനായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. കുളി കഴിഞ്ഞു വന്ന കണ്ണൻ നേരെ റൂമിലെത്തി. കയ്യിലിരുന്ന ടവലുകൊണ്ട് കണ്ണാടിയിൽ നോക്കി തല തുവർത്തിയ ശേഷം ആ ടവൽ അലസമായി ബെഡിലേക്ക് അവൻ വലിച്ചെറിഞ്ഞു. അപ്പോഴാണ് കട്ടിലിൽ കിടന്നുറങ്ങുന്ന തന്റെ കുഞ്ഞാറ്റയെ അവൻ ശ്രദ്ധിച്ച്. ടവല് വന്നു വീഴുന്ന ചെറിയൊരു അനക്കം മതി അവൾ എഴുന്നേൽക്കാനെന്ന് മനസ്സിലാക്കിയ അവൻ അത് പതിയെ അവിടെ നിന്നും എടുത്തു മാറ്റി തൊട്ടപ്പുറത്തിരിക്കുന്ന കസേരയിലേക്ക് നീട്ടിയെടുത്തിട്ടു. ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന കുഞ്ഞാറ്റയെ കൗതുകത്തോടെ അവനൊന്ന് നോക്കി നിന്നു. ആ പതുപതുത്ത കവിളിൽ പതിയെ ഒരു മുത്തം നൽകിയപ്പോൾ ആ കുഞ്ഞു മാലാഖയുടെ മുഖത്ത് ചിരി അവനെ അത്ഭുതപ്പെടുത്തി. അവളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ മുത്തം നൽകിക്കൊണ്ട് അവൻ അവിടെ നിന്നും തല പിറകോട്ട് വലിച്ചു.
ഈറൻ മുടിയൊന്ന് ചീകി ഒതുക്കിയ ശേഷം അവൻ ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന തന്റെ മൊബൈൽ ഫോണിലേക്കാണ് ആ നോട്ടം ആദ്യമായി ചെന്നു പതിച്ചത്. ഫോൺ കയ്യിലെടുത്തതും അത് സ്വിച്ച് ഓഫ് ആയിട്ടാണ് അവന് കാണാൻ സാധിച്ചത്. ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവനത് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കി. നിമിഷങ്ങൾക്കകം അത് ഓണായി അവന്റെ മുഖത്തേക്ക് പ്രകാശം വിതറി. കോൾ ലിസ്റ്റിൽ സതീഷിന്റെ 3-4 മിസ്ഡ് കോളുകൾ കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ തെല്ലൊരു സംശയം ഉദിച്ചു. എന്തിനായിരിക്കും അവൻ വിളിച്ചിട്ടുണ്ടാവുക? ഞാൻ കുളിക്കാൻ പോയ നേരത്താണല്ലോ സതീശൻ വിളിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാ കല്ലു ഫോൺ എടുക്കാതിരുന്നിട്ടുണ്ടാവുക? അതുമാത്രമല്ല, ഞാൻ പോകുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് അല്ലായിരുന്നല്ലോ. മനസ്സിലേക്ക് ചില സംശയങ്ങളെല്ലാം കടന്നു വന്നപ്പോൾ അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് പെട്ടെന്ന് വിളിച്ചു, കല്ലു. അവളും യാത്രാക്ഷീണം അകറ്റുന്നതിനായി കുളിയെല്ലാം കഴിഞ്ഞ് മുടിയിഴകളെ ഉണങ്ങിയ തൂവാല കൊണ്ട് ഒതുക്കി കെട്ടിവെക്കുന്ന തിരക്കിലായിരുന്നു. നെറ്റിയിൽ സിന്ദൂരം ചാർത്താനായി അവളുടെ മോതിരവിരൽ കുങ്കുമച്ചെപ്പിനുള്ളിലേക്ക് താഴ്ത്തുന്നതിനിടയിലാണ് കണ്ണന്റെ ഉച്ചത്തിലുള്ള വിളി അവൾ കേട്ടത്. വേഗം ഒരു നുള്ളു കുങ്കുമം നെറ്റിയിൽ ചാർത്തിക്കൊണ്ട് അവൾ വിളിച്ചു പറഞ്ഞു, ദാ വരുന്നു കണ്ണേട്ടാ. ആ വിളിയുടെ നടുക്കത്തിൽ അവൾ ധൃതിയിൽ അവന്റെ മുൻപിലേക്ക് ഓടി വന്നു. എന്തിനാ വിളിച്ചേ എന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവന്റെ ചോദ്യങ്ങൾ അവൾക്കു നേരെ പാഞ്ഞടുത്തു. ഈ ഫോണിലേക്ക് സതീശൻ 3-4 തവണ വിളിച്ചിട്ടും നീ എന്തേ അറ്റൻഡ് ചെയ്യാതിരുന്നേ? സാധാരണ എനിക്ക് വരുന്ന കോളുകളൊക്കെ നീയും കൈകാര്യം ചെയ്യാറുണ്ടല്ലോ, പക്ഷേ ഇന്നെന്തു പറ്റി? ഇത്രയും നേരം ഇത് സ്വിച്ച് ഓഫ് ആയിട്ടാണല്ലോ കിടന്നിരുന്നത്. സത്യം പറ കല്ലു, നീ മനഃപൂർവ്വം ചെയ്തു വെച്ചതല്ലേ ഇത്? കള്ളം പറഞ്ഞ് ശീലമില്ലാതിരുന്ന കല്ലുവിന് അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അല്പം താമസം എടുക്കേണ്ടി വന്നു. എന്തു പറയണമെന്നറിയാതെ പേടിയോടെ അവൾ കൈവിരലുകൾ പരസ്പരം പൊട്ടിച്ചുകൊണ്ടേ നിന്നു. അത് കണ്ണേട്ടാ, ഞാൻ ഇപ്പൊ വന്നു കയറിയതല്ലേ ഉള്ളൂ, അതിനു മുൻപേ. അവളുടെ വാക്കുകളിലെ തപ്പിപ്പിടുത്തത്തിൽ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അവന് മനസ്സിലായി. പിന്നെ കണ്ണുരുട്ടിയൊരു നോട്ടമായിരുന്നു അവളുടെ നേർക്ക്. അവന്റെ 5 വിരലുകളും പെട്ടെന്ന് അവളുടെ മുഖത്ത് പതിഞ്ഞു. ഇനി മേലാൽ മേലാൽ ഇത് ആവർത്തിക്കരുത്. ഇതാ പറഞ്ഞേ, ഭാര്യയുടെ മുൻപിൽ ഒരല്പം സ്നേഹത്തോടെ താണു കൊടുത്താൽ പിന്നെ അവളുമാര് നമ്മുടെ തല കയറി നിരങ്ങുന്ന് അവന്മാര് എപ്പോഴും എന്നോട് പറയാറുണ്ട്. ഇപ്പോഴത് സത്യമാണെന്ന് എനിക്കും ബോധ്യായി. വെളുത്ത മുഖത്ത് ആ കൈപ്പാട് പതിഞ്ഞെടുത്ത് അവൾ വേദന കൊണ്ടൊന്ന് തടവി നിന്നു. തല്ലിയതിനേക്കാൾ അവൾക്ക് നൊന്തത് ആ വാക്കുകളിലെ കുറ്റപ്പെടുത്തലുകൾക്കായിരുന്നു. എതിർത്തൊന്നും പറയാതെ അവൾ തല കുനിച്ചു നിന്നു. ദേ കല്ലു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യം കടന്നു വന്നവരാ അവന്മാര്. അവന്മാരേക്കാൾ വലുതല്ല എനിക്ക് മറ്റൊന്നും. സതീശൻ എൻ്റെ കുട്ടിക്കാലം മുതൽക്കേയുള്ള ബെസ്റ്റ് ഫ്രണ്ടാ. അവരേത് സമയത്ത് വിളിച്ചാലും എനിക്കത് പ്രശ്നമല്ല. ഇത്രയും ദിവസം നിന്റെ ഒപ്പം നിഴല് പോലെ വന്നെന്ന് കരുതി അവന്മാരെ ഞാൻ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. അക്കാര്യം എപ്പോഴും ഓർത്താൽ നിനക്ക് കൊള്ളാം, കേട്ടല്ലോ? അവൻ ശാസനയുടെ സ്വരത്തിൽ അവളോടത് പറഞ്ഞു തീർത്തപ്പോൾ ആ കണ്ണുകളിൽ നിറഞ്ഞു വന്ന ജലാംശത്തിന് അതിരില്ലായിരുന്നു. എൻ്റെ സന്തോഷങ്ങൾക്കെല്ലാം അല്പായുസ് മാത്രമേ ഉള്ളൂ ഭഗവാനെ എന്ന് വേദനയോടെ ഉള്ളിലുരുവിട്ടുകൊണ്ട് അവൾ കണ്ണുകൾ തുടച്ചു. റൂമിലെ അലമാരയിൽ നിന്നും അലക്കി തേച്ചു വെച്ചിരുന്ന ഒരു ഷർട്ടും മുണ്ടും മാറ്റിയുടുത്തുകൊണ്ടവൻ അവിടെ നിന്നും വേഗത്തിൽ ഇറങ്ങിപ്പോയി.
കണ്ണന്റെയും കൂട്ടുകാരുടെയും സ്ഥിരം സംഗമ സ്ഥലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ഓട്ടോറിക്ഷ പാഞ്ഞടുത്തു. തന്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവന്മാരുടെ നിൽപ്പെന്ന് ആ കാഴ്ചയിൽ തന്നെ അവന് വ്യക്തമായി. കണ്ണന്റെ തലവട്ടം കണ്ടപ്പോൾ തന്നെ ബാബു സതീശിന് ആ വിവരം കൈമാറി. ദേ സതീശ, നമ്മുടെ ഓട്ടോ സുധി ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞിങ്ങ് എത്തിട്ടോ. അത് കേട്ട് കണ്ണൻ അവരുടെ അടുത്തേക്ക് ഒരു ചെറുപുഞ്ചിരിയോടെ കടന്നു വന്നു. അവനെയും കാത്ത് ആകാശത്തേക്ക് നോക്കി മലർന്നു കിടക്കുന്ന സതീശിനെ വിളിച്ചുകൊണ്ടവൻ ചോദിച്ചു, എടാ കരടി, എന്തിനാ നീ എന്നെ വിളിച്ചേ? എന്തേലും കാര്യമുണ്ടോടാ? അതോ ഇനി പുതിയ വല്ല കൊട്ടേഷനും നീ ഏറ്റെടുത്തിട്ടുണ്ടോടാ? കണ്ണന്റെ ആ ചോദ്യം കേട്ട് ബാബുവും സുബ്രവും ഒരുപോലെ നിന്ന് ചിരിക്കാൻ തുടങ്ങി. അവരുടെ ചിരിയും കണ്ണന്റെ സംസാരവുമെല്ലാം കേട്ടപ്പോൾ സതീശൻ അവിടെ നിന്നും ഒരവജ്ഞയോടെ എഴുന്നേറ്റിരുന്നു. ഓ, ഇവന്മാരെ കൊണ്ട് തോറ്റു, ഒന്ന് പോടാ അവിടുന്ന് കളിയാക്കാതെ. എടാ, ഒരു തവണ നമുക്ക് പണി കിട്ടിയെന്ന് കരുതി എപ്പോഴും അങ്ങനെ ആകണമെന്നുണ്ടോ? ഏയ് ഇല്ലില്ല, ഇതൊക്കെ ഒരു രസല്ലേ, അല്ലേടാ റപ്പായി? അതെ അതെ, എന്നാലിനി ഞാനൊരു ഞെട്ടിക്കുന്ന കാര്യം പറയട്ടെടാ. ഏ, ഞെട്ടിക്കുന്ന കാര്യോ? അതെന്താ? കണ്ണനും ബാബുവും സുബ്രുവുമെല്ലാം കാതും കണ്ണും കൂർപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. കണ്ണാ, നമ്മുടെ തെക്കേപ്പാടത്തുള്ള ഒരു മനയില്ലേ, ഒരു പഴയ മന? ആ അതെല്ലോ, ഒരു പഴയ മന. അവിടെ ഷൂട്ടിങ് തുടങ്ങാൻ പോവുക. ഷൂട്ടിങ്ങോ? കണ്ണന്റെ കണ്ണുകളിൽ പെട്ടെന്ന് അത്ഭുതവും ആകാംക്ഷയും വിടർന്നു വന്നു. നീ കാര്യമൊന്ന് തെളിച്ചു പറയന്റെ സതീശ, ഇന്നാട്ടിലെ സകല ന്യൂസും പിടിക്കാൻ നിന്നെപ്പോലെ വിരുദുള്ളവർ വേറെ ഇല്ലല്ലോ. കണ്ണന്റെ ആ പ്രശംസ അവനെ കൂടുതൽ ഉത്സാഹഭരിതനാക്കിയപ്പോൾ അവൻ വാക്കുകളിൽ കൂടുതൽ മോടി പിടിപ്പിച്ചുകൊണ്ട് വിവരങ്ങൾ അവർക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ തുടങ്ങി. അതേടാ, ഏതോ വലിയ സിനിമാക്കാരെന്നാ കേട്ടത്. അവർക്കിത്തിരി പച്ചപ്പും നൊസ്റ്റാൾജിയും കിട്ടാനായി നമ്മുടെ ഈ കുഗ്രാമമാണ് കിട്ടിയതെന്ന് ചായക്കടയിൽ നിൽക്കണ ദാമു പറഞ്ഞത് കേട്ടാ ഞാനും വിവരം അറിഞ്ഞേ. കാര്യം സത്യാണോ അല്ലയോ എന്നറിയാനായി ഞാനും അങ്ങോട്ടൊന്ന് പോയി നോക്കി. ആഹാ, എന്താ അവിടുത്തെ തിരക്ക്! ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ പഴഞ്ചൻ മനയുടെ രൂപം തന്നെ മാറിയിട്ടുണ്ട്. എല്ലായിടത്തും സെറ്റിട്ട്. ഹോ, എന്റെ കണ്ണാ, നീ ഒന്ന് നേരെ വന്ന് കണ്ടു നോക്ക്. അത് മാത്രല്ല, കിടുക്കൻ ഐറ്റംസ് ഒക്കെ വരാൻ പോണുണ്ടെന്നാ ഞാൻ കേട്ടത്. അവിടുത്തെ വിശേഷങ്ങൾ ഓരോന്നായി സതീശൻ എണ്ണിപ്പറയുന്നത് കേൾക്കാൻ ഇമ്പത്തോടെ സുബ്രു വാ പൊളിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ കണ്ണന് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. അത് കണ്ട് കണ്ണൻ അവന്റെ തലക്കിട്ടൊരു കിഴുക്കൊടുത്തു. അടിയുടെ വേദനയിൽ തല തടവിക്കൊണ്ടവൻ കണ്ണനെ ഒന്ന് നോക്കി മുഖം ചുളിച്ചു. ഇതൊക്കെ എന്തിനാ ഇവൻ പറയുന്നേ എന്ന മട്ടിൽ ബാബു താടിക്കും കൈ കുത്തി പിടിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കിയിരുന്നു. അതിനിടയിൽ പെട്ടെന്നായിരുന്നു കണ്ണന്റെ ചോദ്യം. അതിരിക്കട്ടെ, ഇതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇതിൽ നമുക്കുള്ള റോൾ എന്താന്ന് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ സതീശ. അത് കേട്ടത് മറുപടി പറയാനായി അവൻ കൂടുതൽ ഉന്മേഷത്തോടെ എഴുന്നേറ്റ് നിന്നു. വെയിറ്റ് വെയിറ്റ്, ഞാൻ മുഴുവൻ പറഞ്ഞു തീർന്നോട്ടെ. എടാ, ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് ആരെയും കടത്തിവിടാൻ അവന്മാര് സമ്മതിക്കില്ല. എല്ലാം ദൂരെ നിന്ന് കണ്ടോളാനാ അവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞിരിക്കണത്. പക്ഷേ എന്താ ഒരു പക്ഷേ? നമുക്കവിടെയെല്ലാം ചുറ്റിക്കാണാൻ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. അത് കേൾക്കേണ്ട താമസം അതുവരെ മൗനിയായിരുന്ന ബാബു കണ്ണു തുറിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു ചോദിച്ചു, എന്തു വഴി? വഴിയുണ്ട്. സതീശൻ കുറച്ചുനേരം ഒന്നും പറയാതെ അവരെയെല്ലാം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി. നീണ്ടുകിടക്കുന്ന അവന്റെ താടിയിൽ തൊട്ടൊഴിഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ അട്ടഹസിക്കാൻ തുടങ്ങി. അവിടേക്ക് അവരെ സഹായിക്കാൻ ഇന്നാട്ടിലെ ചുറുചുറുക്കുള്ള ചില ചെറുപ്പക്കാരെ ആവശ്യമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ആ ചെറുപ്പക്കാർ നമ്മളായാലോ കണ്ണാ? വാവ്, കരടി പൊളിച്ചു പൊളിച്ചു, എന്താ ഒരു ബുദ്ധി. ബാബു സന്തോഷത്തോടെ രണ്ട് കൈയും കൂട്ടിയടിക്കാൻ തുടങ്ങി. എല്ലാം കേട്ടു നിന്ന കണ്ണൻ ഒരു കള്ളപ്പുഞ്ചിരി സതീശനെ ഒന്ന് നോക്കി. അവൻ ലാലേട്ടൻ സ്റ്റൈലിൽ മുണ്ടിന്റെ തലപ്പ് പിടിച്ചുകൊണ്ട് ഒന്ന് വലിച്ചു മുറുക്കിയെടുത്തു. ആ ചിരി മായാതെ തന്നെ സുബ്രുവിനെ നോക്കി അവൻ മീശയൊന്ന് പിരിച്ചു നിർത്തി. ആ നോട്ടവും നിൽപ്പും കണ്ട മാത്രമേ തന്നെ സുബ്രുവിനും ഒരു ആത്മവിശ്വാസം കൈവന്നതുപോലെയായിരുന്നു. എല്ലാവരെയും നോക്കി അവനും പറഞ്ഞു, ഈ ഷൂട്ടിങ് നമ്മൾ പൊളിച്ചടുക്കിയിരിക്കും. തെക്കേപ്പാടത്തെ മനയിൽ ആദ്യമായാണ് ഒരു ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത്. കണ്ണനും കൂട്ടുകാരും സന്തോഷത്തിലാണെന്നതുപോലെ ആ ഗ്രാമവും വളരെയേറെ ആവേശത്തിലായിരുന്നു. പുതുമ നിറഞ്ഞ കാഴ്ചകൾ കാണാൻ എല്ലാവരും സന്തോഷത്തോടെ കാത്തിരിക്കുന്ന നിമിഷങ്ങളായിരുന്നു പിന്നീടുള്ള നാളുകളെല്ലാം. ഗ്രാമത്തിലെ നാലുകെട്ട് തറവാടുകളെല്ലാം തന്നെ പുരോഗമന തൽപരർ നിലം പരിശാക്കി അവിടെയെല്ലാം പുതിയ ബിൽഡിങ്ങുകൾ പണിയാനുള്ള ആസൂത്രങ്ങളുമായി നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായിരുന്നു. അക്കൂട്ടത്തിൽ ഒന്നു മാത്രമാണ് തെക്കേപ്പാടത്തെ മനയും. പുറംനാട്ടിൽ പോയി പഠിച്ചു വന്ന ചില വിദ്യാസമ്പന്നർക്ക് ഇത്തരത്തിലുള്ള മനയും അതിന്റെ പാരമ്പര്യങ്ങളും നിലനിർത്തിക്കൊണ്ടുപോകാൻ പ്രയാസം നേരിട്ടപ്പോൾ അവരെല്ലാം ചേർന്ന് അവിടെ പുതിയ ഫ്ളാറ്റുകൾ ഉയർത്തിക്കെട്ടാൻ തീരുമാനിച്ചിരുന്നു. ഹരിതാഭമാർന്ന പാടങ്ങളുടെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മനയെ ചില രാഷ്ട്രീയ കക്ഷികളും നോട്ടം വഹിച്ചിരുന്നു എന്നതാണ് മറ്റൊരു സത്യം. പണപ്പെരുപ്പം വർദ്ധിക്കാനായി നാടിന്റെ ഇത്തരം അമൂല്യമായ സമ്പത്തുകളെ നശിപ്പിക്കാൻ കച്ചു കെട്ടിയവർക്കെതിരെ തന്റേടത്തോടെ പോരാടിയവരിൽ ചിലരായിരുന്നു ശ്രീധരനും വാസുവുമെല്ലാം. അവരുടെയെല്ലാം പരിശ്രമത്തിന്റെ ഫലമായാണ് തെക്കേപ്പാടത്തെ ആ മനയെന്നും സുരക്ഷിതമായി അവിടെ തന്നെ നിലകൊള്ളുന്നത്. വരും തലമുറകൾക്ക് കാണാനായി ആ ഗ്രാമനിവാസികളും അവിടുത്തെ ചെറിയ ചില സന്നദ്ധ പ്രവർത്തകരും ഇന്നും അത് ഭദ്രമായി പരിപാലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ആ മനയെ കൂടുതൽ പ്രശസ്തിയിലെത്തിക്കാൻ ഈ ഷൂട്ടിങ്ങും ഒരു കാരണമാകുമെന്ന വലിയൊരു പ്രതീക്ഷയിലാണ് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും. അതിലവരെ കുറ്റപ്പെടുത്താനാവില്ലല്ലോ. സ്വന്തം ഗ്രാമവും അവിടുത്തെ കാഴ്ചകളുമെല്ലാം വലിയൊരു സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കാത്തവർ ആരുമുണ്ടാകില്ല. ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന വിവരമറിഞ്ഞ് മുതൽ ശ്രീധരൻ നായരും വാസുവുമെല്ലാം കാത്തിരിക്കുന്നതും അതിനുവേണ്ടി മാത്രമായിരുന്നു. അധിക നാൾ അങ്ങനെ കാത്തിരിക്കേണ്ടി വന്നില്ല. ഗ്രാമത്തിലെ വീതി കുറഞ്ഞ പാതയിലൂടെ തുരുതുര വണ്ടികൾ കടന്നു പോകാൻ തുടങ്ങി. കടയിൽ വന്നവർക്കായി സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന തിരക്കിനിടയിൽ പല വലിപ്പത്തിലും നിറത്തിലുമുള്ള വണ്ടികൾ കടയുടെ മുൻപിലൂടെ പോകുന്നത് കണ്ടപ്പോൾ ശ്രീധരൻ നായർ അമ്പരപ്പോടെയൊന്ന് നോക്കി നിന്നു.
കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ട സാധനം കൈകൊണ്ട് ചാക്കുനൂലുപയോഗിച്ച് കെട്ടുമ്പോഴും അയാളുടെ ശ്രദ്ധയും നോട്ടവുമെല്ലാം ആ വണ്ടികൾക്ക് പിറകെ മാത്രമായിരുന്നു. കവലയിൽ നിന്ന ആളുകളെല്ലാം ആ വീതിയുടെ ഇരുവശവും പൊടി പറത്തി പാഞ്ഞു പോകുന്ന വണ്ടികളെ നോക്കി ആശ്ചര്യത്തോടെ നിൽക്കുകയായിരുന്നു. ചില വണ്ടികളുടെയെല്ലാം ഗ്ലാസ് ഡോറുകൾ താഴ്ത്തിയിട്ടുണ്ടെന്നല്ലാതെ അതിനുള്ളിലെ ആളുകളെയൊന്നും നേരാവണ്ണം കാണാൻ പോലും ആർക്കും സാധിക്കുന്നില്ലായിരുന്നു. ഏറ്റവും പിറകിൽ വരുന്ന ട്രാവലറിന്റെ മുൻപിൽ വലിയൊരു ബാനർ തൂക്കിയിട്ടിരുന്നു. പുതുമുഖങ്ങളായ ഏതോ ചില ചെറുപ്പക്കാരുടെ മുഖചിത്രമാണ് അതിൽ കാണാൻ സാധിച്ചിരുന്നത്. പരിചയസമ്പന്നരായ ചില കോമഡി ആർട്ടിസ്റ്റുകളുടെ ചിത്രങ്ങൾ കൂടി അതിനരികിലൊന്ന് കണ്ടപ്പോഴാണ് കുറച്ചുകൂടി പ്രതീക്ഷ അവരിലെല്ലാം ഒന്ന് ഉണർന്നു വന്നത്. പെട്ടെന്നാണ് ആ ട്രാവലർ ശ്രീധരൻ നായരുടെ കടയുടെ മുന്നിൽ നിർത്തിയിട്ടത്. എല്ലാം വീക്ഷിച്ചുകൊണ്ട് നിന്നിരുന്ന ശ്രീധരൻ നായർ വണ്ടി തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ അല്പമൊന്ന് അന്താളിച്ചു പോയി. വണ്ടിയുടെ മുന്നിലെ മെയിൻ ഡോർ തുറന്നുകൊണ്ട് അതിൽ നിന്നും അല്പം നീളം കുറഞ്ഞൊരാൾ ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ എല്ലാവരുടെയും നോട്ടം ശ്രീധരൻ നായരുടെ കടയെ ലക്ഷ്യം വെച്ച് മാത്രമായി ചുരുങ്ങി. കറുത്ത പാന്റും ക്രീം കളർ നിറത്തിലുള്ള കോട്ടൺ ഷർട്ടുമാണ് അയാൾ ധരിച്ചിരുന്ന വേഷം. ആ ഷർട്ട് ചുളിവില്ലാതെ പാന്റിനുള്ളിലേക്ക് വൃത്തിയായി ഇൻസൈറ്റ് ചെയ്തു വെക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണിൽ വീതി കുറഞ്ഞ ഗ്ലാസോട് കൂടിയ ഒരു കറുത്ത കണ്ണടയും അയാൾ ധരിച്ചിട്ടുണ്ടായിരുന്നു. കഷണ്ടി കയറിയ നെറ്റിയും കട്ടി കുറഞ്ഞ മീശയും അയാളുടെ മറ്റൊരു പ്രത്യേകത കൂടിയായിരുന്നു. വലതു തോളിൽ ഒരു ബ്രൗൺ നിറത്തിലുള്ള ബാഗും അയാൾ തൂക്കിയിട്ടുകൊണ്ടാണ് അവിടേക്ക് നടന്നു വന്നത്. മുഖത്തൊരൽപ്പം ഗൗരവം നിറഞ്ഞ ഒരു ഭാവമായിരുന്നു അന്നേരം അയാളിൽ പ്രകടമായത്. അയാൾ ശ്രീധരൻ നായരുടെ കടയെ ലക്ഷ്യം വെച്ച് അവിടേക്ക് കയറി ചെന്നു. നായർ ഒരൽപ്പം ഭവ്യതയോടെ അയാളോട് തിരക്കി, എന്തു വേണം സാർ? അയാൾ കടയെ മൊത്തം അടിമുടിയൊന്ന് നോക്കിയതിനു ശേഷം നായരോട് പറഞ്ഞു, ഞങ്ങളിവിടെ ഒരു ഷൂട്ടിംഗ് സംബന്ധിച്ചാണ് വന്നിരിക്കുന്നത്. ഇന്നാട്ടിലാണ് ഈ സിനിമയുടെ മുക്കാൽ ഭാഗത്തോളം ഷൂട്ട് ചെയ്യേണ്ടത്. ആർട്ടിസ്റ്റുകൾക്ക് കഴിക്കാനായി കുറച്ച് ബ്രെഡ് ഐറ്റംസുകളും സ്നാക്സുകളൊക്കെ ഈ കടയിൽ എടുക്കാനുണ്ടാവില്ലേ? തന്റെ കടയുടെ മുന്നിൽ തന്നെ വന്നു നിന്ന് അയാളത് ചോദിച്ചപ്പോൾ ശ്രീധരൻ നായർക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും അഭിമാനവും തോന്നി. അതേ സ്പീഡിൽ തന്നെ അയാൾ അതിന് മറുപടിയും നൽകി, ഉവ്വല്ലോ, എല്ലാം ഇവിടെയുണ്ട് സാർ. ഏത് കമ്പനിയുടേതാ സാറിന് വേണ്ടത്? നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെ എടുത്തോളൂ, വിലയൊന്നും നോക്കണ്ട. അയാൾ അല്പം ഗമയോടെ ആ കണ്ണടയൊന്ന് കയറ്റി പിടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ചുറ്റുമൊന്ന് കണ്ണോടിച്ച ശേഷമാണ് അവിടെ കുപ്പിയിൽ നിറച്ചു വെച്ചിരിക്കുന്ന ഉണ്ണിയപ്പം അയാളുടെ ശ്രദ്ധയിൽപ്പെടാനിടയായത്. പെട്ടെന്ന് അത് കണ്ടപ്പോൾ അയാൾക്ക് ചെറിയൊരു കൗതുകം തോന്നി. അല്ല, ഇതെന്താ ഈ ഉണ്ണിയപ്പം ഇങ്ങനെ കുപ്പിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? സാധനങ്ങൾ എടുക്കാനുള്ള തിരക്കിനിടയിൽ തലയൊരൽപ്പം പുറത്തേക്ക് നീട്ടിക്കൊണ്ട് ശ്രീധരൻ നായർ അതിന് മറുപടി പറഞ്ഞു, അത് എൻ്റെ ഭാര്യയുടെ കൈപുണ്യമാണ് സാറേ. ഇതൊരു സ്റ്റേഷനറി കട മാത്രമായിട്ടല്ല ഞാൻ ഉപയോഗിക്കുന്നത്, ഞങ്ങളുടെ അന്നം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾ വീട്ടിൽ നിന്നുണ്ടാക്കിയ ചെറിയ ചെറിയ പലഹാരങ്ങളെല്ലാം കൊണ്ടുവന്ന് വിൽക്കാറുണ്ട്. അത് ലാഭം നോക്കിയോ വിൽപ്പന നോക്കിയോ ഒന്നും അല്ല സാറേ, അത് ഞങ്ങളുടെ ഒരു സന്തോഷാ. ആ മറുപടിയിൽ അല്പം സത്യസന്ധതയുണ്ടെന്ന് മനസ്സിലാക്കിയ അയാൾ ആ കുപ്പിയുടെ അടപ്പൊന്ന് പതുക്കെ തിരിച്ചെടുത്ത് തുറന്നു. അതിനുള്ളിൽ നിന്നും ഒരു ഉണ്ണിയപ്പം പുറത്തേക്ക് എടുത്തുകൊണ്ട് അയാളൊന്ന് രുചിച്ചു നോക്കി.
ഹായ്, എന്താ സ്വാദ്! മായം കലർന്നിട്ടില്ലാത്ത ഒരു ഉണ്ണിയപ്പത്തിന്റെ യഥാർത്ഥ ടേസ്റ്റ്. ഹേ സുഹൃത്തെ, ഞങ്ങൾക്കിവിടെ പരിചയം അല്പം കുറവാണ്. താങ്കൾക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എന്നിങ്ങനെ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഇത്തരം സ്നാക്സുകളൊക്കെ കൊടുത്തുവിടാൻ സാധിക്കുമോ? ഈ സിനിമയുടെ ഡയറക്ടർ സാറ് ഒരു പ്രത്യേക സ്വഭാവക്കാരനാ. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാൽ പിന്നെ നിങ്ങൾക്ക് ഷൂട്ടിംഗ് അവസാനിക്കും വരെ നല്ലൊരു കച്ചവടം കിട്ടും. എന്തു പറയുന്നു? ഒരു നിമിഷം സ്വപ്നമാണോ ഇതെല്ലാം എന്ന അർത്ഥത്തിൽ ശ്രീധരൻ നായർ അന്തം വിട്ടുകൊണ്ട് നിന്നു. അയാൾ വീണ്ടും അതേ കാര്യമുണർത്തിച്ചപ്പോഴാണ് അത് സത്യം തന്നെയാണെന്ന് അയാൾക്കും ബോധ്യമായത്. അതിനെന്താ സാറേ, എനിക്ക് പരിപൂർണ സമ്മതമാണ്. ഇത് ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അയാൾ അതും പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അവിടെ നിന്നും അയാളെ യാത്രയാക്കി. ആ വണ്ടി അയാളുടെ കൺവെട്ടത്തു നിന്നും മറഞ്ഞു പോകുമ്പോൾ ആ വണ്ടിയുടെ പിറകിൽ തൂക്കിയിട്ടിരിക്കുന്ന ബാനറിലേക്കെന്ന് അയാൾ നോക്കി. ഇവൻ ജയരാമൻ എന്ന് വലിയ അക്ഷരത്തിൽ ഭംഗിയോടെ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചപ്പോൾ അയാൾക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം മനസ്സിലേക്ക് കടന്നു വന്നു. എല്ലാവരും കാണാൻ കൊതിക്കുന്ന ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് സന്ദർശിക്കാൻ തനിക്കും ഒരു അവസരം കിട്ടിയല്ലോ എന്നോർത്തുകൊണ്ട് അയാൾ മതിമറന്നൊന്ന് ചിരിച്ചു. നേരം സന്ധ്യയോടടുത്തു. ഇന്ന് പതിവിലും നേരത്തെ കടപൂട്ടി ശ്രീധരൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും വഴിവിളക്കുകളെല്ലാം ഓരോന്നായി കത്തിത്തിളങ്ങാൻ തുടങ്ങിയിരുന്നു. വീടിന്റെ കോലായിലേക്ക് കത്തുന്ന നിലവിളക്കുമായി സുമ നടന്നു വരുന്നത് അയാൾ കുറച്ചപ്പുറത്തു നിന്നേ കാണാൻ സാധിച്ചിരുന്നു. വീടിന്റെ പടി കടന്നതിന് ശേഷം അയാൾ മുറ്റത്തെ പൈപ്പിൻ ചുവട്ടിൽ ചെന്ന് ടാപ്പ് തുറന്നുകൊണ്ട് കാൽ കഴുകി അകത്തേക്ക് കയറാൻ തുടങ്ങി. അയാൾ വന്നതറിയാതെ പ്രാർത്ഥനയിൽ മുഴുകി കണ്ണടച്ചു നിന്നുകൊണ്ട് കൃഷ്ണനാമം ചൊല്ലി നിൽക്കുന്ന സുമയെ ഒന്ന് നോക്കിയ ശേഷം അയാളും ആ വിളക്ക് തൊട്ട് ഒന്ന് പ്രാർത്ഥിച്ചു.